ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയുമെല്ലാം മലയാളികളുടെ എല്ലാ സമയത്തെയും ഇഷ്ടവിഭവമാണ്. ഉപ്പിലിട്ട് തയ്യാറാക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ എണ്ണം ദിവസവും കൂടി വരികയാണ്. പച്ചമാങ്ങ, നെല്ലിക്ക, നാരങ്ങ തുടങ്ങി പുളിയുള്ളവ ഉപ്പിലിട്ട് കഴിക്കുന്നത് മുമ്പേ ഉള്ളതാണെങ്കിലും പഴങ്ങൾ മുറിച്ച് ഉപ്പിലിടുന്നതാണ് പുതുതലമുറയ്ക്ക് പ്രിയം. ക്യാരറ്റ്, പേരയ്ക്ക, കപ്ലങ്ങ, വത്തയ്ക്ക, കൈതച്ചക്ക, ചാമ്പയ്ക്ക എന്നിങ്ങനെ ഉപ്പും എരിവുമുള്ള ലായനിയിൽ ഇട്ടുവെച്ചത് രുചിയോടെ കഴിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. സ്കൂളിന് സമീപവും ടൂറിസ്റ്റ് സ്ഥലങ്ങളിലെല്ലാമാണ് ഉപ്പിലിട്ടത് കൂടുതലായി ഉണ്ടായിരുന്നതെങ്കിലും വിവാഹ സൽക്കാരങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റാളുകളിലും ഈ വിഭവങ്ങൾ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. മലയോരത്ത് നടന്ന ഒരു വിവാഹത്തിന് കാടമുട്ട ഉപ്പിലിട്ടത് പോലും നൽകിയിട്ടുണ്ട്. ധാരാളം ഉപ്പും കൊഴുപ്പും അടങ്ങിയ ആഹാര സാധനങ്ങൾക്ക് പുറമെയാണ് ആവശ്യത്തിലും പല മടങ്ങ് ലയിച്ചു ചേർന്ന ഉപ്പ് വെള്ളത്തിലിട്ട വസ്തുക്കൾ വിശേഷ വിഭവമായി നൽകുന്നത്. മാറിയ ഭക്ഷണശൈലി മാരകമായ രോഗങ്ങളുടെ കടന്നുകയറ്റം വർദ്ധിപ്പിക്കുമെന്ന മുന്നറിയിപ്പാണ് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും നൽകുന്നത്. ദിവസവും നമ്മൾ അകത്താക്കുന്ന ഉപ്പിന്റെ അളവ് ഏറെ കൂടുതലാണ്. പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം വരെ ഉപ്പാണ് ദിവസവും പലരുടെയും ശരീരത്തിലെത്തുന്നത്. ബേക്കറി വിഭവങ്ങൾ, അച്ചാറുകൾ, വറുത്ത വിഭവങ്ങൾ എന്നിവ പതിവായും അമിതമായും കഴിക്കുന്നവരിൽ അളവ് കൂടും. പാക്കറ്റിൽ വരുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ചിപ്സ്, പപ്പടം എന്നിവയിൽ നിന്നെല്ലാം ധാരാളം ഉപ്പ് ശരീരത്തിന് കിട്ടുന്നുണ്ട്. മിക്കപ്പോഴും കറികളിലും ഉപ്പിന്റെ തോത് കൂടുതലായിരിക്കും. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഒരു ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ളതെന്നാണ്. അതായത് അഞ്ച് ഗ്രാം ഉപ്പ്. ഒരു സ്പൂൺ ഉപ്പിൽ നിന്ന് രണ്ടേ പോയിന്റ് മൂന്ന് ഗ്രാം സോഡിയം ശരീരത്തിന് ലഭിക്കും. ഒരു വയസ്സുള്ള കുട്ടിക്ക് ദിവസം ഒരു ഗ്രാം ഉപ്പ് മതി. ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ രണ്ട് ഗ്രാം ഉപ്പ്, അറുപത്തിയേഴ് വയസ്സാകുമ്പോൾ മൂന്ന് ഗ്രാം ഉപ്പ്, കൗമാരപ്രായം മുതൽ അഞ്ച് ഗ്രാം ഉപ്പ്. നന്നായി അധ്വാനിച്ച് വിയർക്കുന്നവർക്ക് പോലും ദിവസവും ആറ് ഗ്രാമിൽ താഴെ ഉപ്പ് മതി. രക്തസമ്മർദ്ദവും ഉപ്പുമായും ബന്ധമുണ്ട്. ഉപ്പ് കഴിച്ചാൽ രക്തസമ്മർദ്ദം പെട്ടെന്ന് കൂടും. ഉപ്പ് കൂടുതൽ കഴിച്ചാൽ ശരീരത്തിൽ നിന്ന് കാൽസ്യം കൂടുതൽ അളവിൽ നഷ്ടമാകും. കണക്കുകൾ സൂചിപ്പിക്കുന്നത് സ്ത്രീകളിലാണ് പുരുഷന്മാരേക്കാൾ ഹൃദയാഘാതം പെരുകുന്നതെന്നാണ്. മാനസിക പിരിമുറുക്കം, രക്തസമ്മർദ്ദം, അമിതവണ്ണം എന്നിവയ്ക്കെല്ലാം ഒരു കാരണം ഉപ്പാണ്. രക്തസമ്മർദ്ദവും ഹൃദയാഘാതവും തമ്മിലും ബന്ധമുണ്ട്. അതുകൊണ്ട് നല്ല ആഹാരക്രമം ശീലമാക്കണം. എന്തും ഒരു പരിധിയിൽ കഴിച്ചാൽ രോഗങ്ങളെയും ഒരു പരിധി വരെ കുറയ്ക്കാം.